ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്കിനും കമൻറ്റിനായി ഞാൻ കാത്തിരിക്കുന്നു. ഇത് രാവിലെ തന്നെ എണീച്ചൊരു മുത്താറിൻ്റെ മണ്ണി ഉണ്ടാക്കി. പിന്നെ കായം കലക്കിയിട്ട് ഞാൻ കുറേ ദിവസമായി മീനിൻ്റെ കറി കൂട്ടാത്താൻ ഒരു കൊതി തോന്നി. അങ്ങനെ ഒരു മീൻ കറി ഉണ്ടാക്കാൻ ഞാനും ഫാത്തിമ പോയി മീൻ എടുത്തുകൊണ്ട് വന്നു. ഇവിടെ ആണ് പിള്ളേർ എന്തില്ല, ഞാൻ അങ്ങനെ മീൻ പോയിട്ട് എടുത്തുകൊണ്ട് വന്നു. പിന്നെ നെയ്മ് മാങ്ങ കുറേ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടായിന്. അതിനെ ഉപ്പിലിട്ട് ഇടി മാങ്ങ തന്നെ. പിന്നെ രണ്ട് മാങ്ങ എടുത്തിട്ട് ജ്യൂസും അടിച്ച്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റ് ട്രൈ. രണ്ട് മാങ്ങ എടുത്ത് പിന്നെ കുറച്ച് പുതിന ഇട്ട്, ഒരു കണ്ട ഇഞ്ചി ഇട്ട്, പിന്നെ രണ്ട് കല്ല് ഉപ്പിട്ട്, പിന്നെ നാല് കാന്താരിയും ഇട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. കാരവും പുളിയും ഉപ്പും മധുരമെല്ലാം ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോഡ ഇട്ടാൽ സൂപ്പർ. ഞാൻ സോഡ ഒന്നും ഇട്ടിട്ടില്ല, മക്കളെല്ലാം ഇട്ട് സോഡ എല്ലാം ഇട്ട് കുടിച്ചത്. പിന്നെ നമ്മളെ റംസാൻ അവസാനിക്കാനായല്ലേ? എത്ര പെട്ടെന്നല്ലേ നോമ്പ് പോയത്, അറിഞ്ഞിട്ടേ ഇല്ല. ഇന്നേക്ക് നോമ്പ് 28-ഉമായി, 28 അല്ല, സോറി, 27-ഉമായി. ഇനി കുറച്ച് നോമ്പേ ഉള്ളു ബാക്കി. അങ്ങനെ നമ്മളെ ജ്യൂസ് റെഡിയായി. പിന്നെ കുറച്ച് കസ്കസും കൂട്ടിയിട്ട്, ഐസ് ക്യൂബ്സും കൂട്ടി നല്ല ജ്യൂസ് വിറ്റിയാൽ നല്ല, കുടിച്ചാൽ നല്ല സൂപ്പർ. പിന്നെ നമ്മ രണ്ട് പൊണ്ടെടുത്ത് അതിൻ്റെ ജ്യൂസ് അടിച്ച്. അത് ഒന്നിൽ പാടേയില്ല, ഇനി ഒന്നിൽ മാത്രം പാടുള്ള. പാടെല്ലാം കുറേ ഉണ്ട്, നല്ല ടേസ്റ്റാകുന്നുണ്ട്. ഇത് കുറച്ച് പാട ഒന്നിൻ്റെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാൽ ഒഴിച്ച് പഞ്ചസാര ഒഴിച്ചിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാകുന്നുണ്ട്. മിൽക്ക് മെയ്ഡെല്ലാം ഇട്ടാൽ നല്ല ടേസ്റ്റാവും. അങ്ങനെ നമ്മളെ പണ്ടത്തിൻ്റെ ജ്യൂസ് റെഡിയായി.
പിന്നെ ഒരു കഷ്ണം ബത്തക്ക മുറിച്ചിട്ട് വെക്കുന്നത്. ഇവിടെ ആരും ഇപ്പോൾ തിന്നില്ല ഫ്രൂട്ടൊന്നും. അങ്ങനെ പേരിന് വെക്കുന്നത്. എന്തെങ്കിലും ഒന്ന് വെക്കും എപ്പോഴെങ്കിലും. അതന്നെ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. അതിന് കളയുന്നതാട്ടി നല്ലത് നമ്മളെ ജാഗ്രത ആക്കുന്നതല്ലേ. അങ്ങനെ ഒരു കഷ്ണം എടുത്തിട്ട് മുറിച്ചിട്ട് എല്ലാം പ്ലേറ്റിലിട്ടിട്ട് ടേബിളിൽ വെച്ച്. പിന്നെ ഞാൻ എൻ്റെ നബീൽ വരുമ്പോൾക്ക്, പണീൻ്റെ അവിടെ നിന്ന് വരുമ്പോൾക്ക് അവന് കടി എന്തോ എടുത്തോണ്ട് വന്നു, എണ്ണക്കടി. കാണുമ്പോൾക്ക് കട്ട്ലേറ്റ് പോലെ ഉണ്ട്, തിന്നും വേറെ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അതിൻ്റെ ചട്നിയും ഉണ്ടായി, രണ്ട് വക ചട്നിയും കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായി. കഴിച്ച് നല്ല എല്ലാവരും. അങ്ങനെ നമ്മൾ മാങ്ങാൻ്റെ ജ്യൂസ്, പച്ചമാങ്ങ ജ്യൂസ്, കസ്കീസും ഐസ് ക്യൂബ്സും ഇട്ടിട്ട് ഗ്ലാസ്സിൽ അതും ജ്യൂസും കുറച്ച് ഒഴിച്ചിട്ട് കുടിക്കുന്നത്. ഓറെല്ലാം സോഡ ഇട്ട് കുടിച്ച്, ഞാൻ കുടിച്ചിട്ടില്ല, എനിക്കിഷ്ടമില്ല സോഡ ഒന്നും. പിന്നെ നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ ജ്യൂസെല്ലാം കുടിച്ച് കട്ട്ലേറ്റും സ്നാക്കെല്ലാം കഴിച്ച്. പിന്നെ മണ്ണിയുണ്ടായിന്, മണ്ണിയും ബത്തക്കെല്ലാം കൂട്ടി കഴിച്ചിട്ട് പിന്നെ മഗ്‌രിബെല്ലാം നിസ്കരിച്ച് ഓതിയ ശേഷം ഞാൻ നാഷ്ടാക്കി. ഞാൻ വരുന്നേക്ക് നോമ്പ് തുറക്കുമ്പോൾ തന്നെ നാഷ്ട ഉണ്ടാക്കും. ഓറാരും കഴിക്കല, ഓറെല്ലാം തിറാവി കഴിഞ്ഞിട്ട്. ഞാൻ കുറച്ച് കഴിക്കാം, എനിക്കത് ഒരു ഇഷ്ടം അത് അപ്പം കഴിക്കുന്നത്. പിന്നെ ഞാൻ കിച്ചണിക്ക് പോയില്ല, എനിക്ക് നോമ്പ് തുറന്നിട്ട് കഴിക്കുന്ന ഇഷ്ടം, തിറാവിക്ക് മുമ്പ് തന്നെ കഴിക്കുന്ന ഇഷ്ടം. പിന്നെ ഞാൻ കുറച്ച് കിടക്കും, മൊബൈൽ നോക്കും. പിന്നെ യാസ ബാങ്ക് കൊടുത്ത് യാസ നിസ്കരിക്കും, തിറാവി നിസ്കരിക്കും. പിന്നെ കുറച്ച് നേരം ഇടയിൽ ഇടയിൽ ഇരുന്നിട്ട് പിന്നെ ഉറങ്ങും. ഓറെല്ലാവരും തിറാവി എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ അയിലക്കറിയും പത്തലും കൂട്ടിയിട്ട് നാഷ്ട കഴിച്ച്. നല്ല സൂപ്പർ, എന്തോ ഒരു ടേസ്റ്റായിരുന്നു മക്കളെ അയിലക്കറി, നല്ല അതിന്. അത് ഞമ്മ തന്ന ചിക്കനും മട്ടനും ബീഫും തിന്നിട്ടാന്ന് എനിക്കറിയില്ല, അത്ര ടേസ്റ്റ് നല്ലതായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം നോമ്പ് തുറക്കാൻ എന്തെല്ലാം പറയണം കമൻറ്റിൽ. എല്ലാവരും ലൈക്ക് ഇടണം, കമൻറ്റ് എഴുതണം, പുതിയ കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ എന്ത് മക്കളെ വിഷയം? അയില നല്ല വലിയ അയില, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. ഓക്കേ.